കാലത്ത് മൂന്ന് പക്ഷേ മൂന്ന് മണിയല്ല, നാലര ഗേറ്റ് തുറക്കുകയാണ്. അപ്പം നമ്മൾ പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ് സിസ്റ്ററിൻ്റെ വീട്ടിലോട്ട്. നാലര നാലര ആയിട്ടുണ്ട്. അഞ്ചരയ്ക്കാണ് പാല് കാച്ചൽ. അപ്പോൾ നമ്മുടെ കസിൻസ്, റിലേറ്റീവ്സ് എല്ലാം വരുന്നുണ്ടാവും. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഇത് കാണുമ്പോൾ ഒന്നും മനസ്സിലാവത്തില്ലെന്ന് എനിക്കറിയാം.
ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. നോ മേക്കപ്പ് ലുക്കാണ് കേട്ടോ. അപ്പോൾ അഞ്ച് മണി അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേക്ക് ബാങ്ക് വിളിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇതിനകത്തോട്ട് കടക്കണം. അങ്ങനെയാണ് ചടങ്ങ് വരുന്നത്. അപ്പോൾ എൻ്റെ സിസ്റ്റർ, ഹസ്ബൻഡ്, കുഞ്ഞ് ഇവരാണ് ആദ്യം കയറുന്നത്. അപ്പോൾ അതിൻ്റെ കുറേശ്ശത്തായിട്ട് നമ്മളും കയറി. അപ്പോൾ വീട് ഫുൾ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഉറപ്പായിട്ടും ഇടാം. കാരണം ഞാൻ എൻ്റെ വീഡിയോസ് തുടങ്ങുന്ന സമയം തൊട്ട് ഒരുപാട് പേര് കണ്ടിന്യൂസ് അന്ന് തൊട്ട് കാണുന്നവർ ഒരുപാട് പേര് ചോദിക്കുന്നതാണ് നമ്മുടെ വീടിൻ്റെ പ്രോഗ്രസ്സും കാര്യങ്ങളും എല്ലാം. ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട്. ഇതാണ് വീടിൻ്റെ അകംവശമൊക്കെ. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. വീട്ടിലോട്ട് കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മളെല്ലാവരും കൂടെ നമസ്കരിക്കുന്ന ഒരു ചടങ്ങാണ്. നമ്മൾ ഏതൊരു കാര്യം തുടങ്ങുന്നതിന് മുമ്പായിട്ട് ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ടാണല്ലോ തുടങ്ങുന്നത്. അപ്പോൾ അതിനുശേഷമാണ് നമ്മൾ പാല് കാച്ചൽ ചടങ്ങ് ചെയ്യുന്നത്. അപ്പോൾ അവർ പാല് കാച്ചിയപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി പലഹാര സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും കൊടുക്കാനായിട്ട്. ഇടയ്ക്കൂടെ മാങ്ങാടെ ഇല പോയി പിച്ച്, ഇതെന്തിനാ പിച്ചെന്ന് എനിക്കറിയത്തില്ല. പിന്നെ പാല് കാച്ചുന്നതിനോടൊപ്പം തന്നെ ഇങ്ങനെ കുറച്ച് പലഹാര സാധനങ്ങളും കൂടെ വിതറും. വിതറുമല്ല, ഇങ്ങനെ ആൾക്കാർക്ക് കൊടുക്കും. പിന്നെ മെയിനായിട്ടുള്ള ആഹാരം വേറെയും കാണും. കൂട്ടൊക്കെ വരുമ്പോഴും പിന്നെ പല പല ഏരിയയിൽ പല രീതിയിലാണെന്ന് തോന്നുന്നു അല്ലേ. ഇതെൻ്റെ സിസ്റ്ററിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും ഇത്തയുടെ മകളുമാണ്. പാലുകാച്ചൽ ദിവസം വ്യാഴാഴ്ചയായിരുന്നു, പെരവാസ്തോലി ഞായറാഴ്ചയും. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് റിലേറ്റീവ്സ്, വർക്ക് ചെയ്ത മെയിൻ ചേട്ടന്മാർ, അവരൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പാലുകാച്ചൻ ഇത് ഉമ്മായും എൻ്റെ സിസ്റ്ററും ഒക്കെയാണ്. അപ്പോൾ അവരെല്ലാവരും കൂടെ നിന്ന് അത് ചെയ്യുകയാണ്. അപ്പോഴത്തേക്ക് അതെല്ലാം ഓരോ സാധനങ്ങളും ഒക്കെ ഒതുക്കി. പിന്നെ എൻ്റെ അവിടുത്തെ കോൺട്രാക്ടർ കേട്ടോ, ഈ ചേട്ടനായിരുന്നു കോൺട്രാക്ടർ. ബാക്കി മെയിൻ ലേബേഴ്സ് ഒന്ന് തടിയുടെ തടി വർക്ക് ചെയ്തിരുന്നൊരു ചേട്ടനാണ്. അപ്പോൾ ഇവർക്ക് നമ്മൾ ലേബർ കോൺട്രാക്റ്റാണ് കൊടുത്തത്, മെയിൻ കോൺട്രാക്ടർ അല്ല, ലേബറാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഞാൻ എഞ്ചിനീയർ ആയതുകൊണ്ട് ഞാൻ ഞാൻ അവിടെ നിന്നിട്ട് നമ്മുടെ ഐഡിയാസും കാര്യങ്ങളും എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ലേബർ കോൺട്രാക്റ്റായിട്ടായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ പാലൊഴിച്ച് തരുന്നത് എൻ്റെ സിസ്റ്ററിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, സെലീന എന്ന് പറഞ്ഞ ഇത്താണ്. അപ്പോൾ ഇത്തായും പിന്നെ ഇത്താടെ മകളെയുമാണ് ഇടയ്ക്കൂടെ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നത്. ഷോർട്ട് വീഡിയോയ്ക്കകത്തെല്ലാം നിങ്ങൾ കണ്ടത്. ഇതിനകത്ത് ഞാൻ ആ ഈ ഷോർട്ട് വീഡിയോയ്ക്കകത്ത് കാണിച്ച കൂട്ടുള്ള ചെറിയ ക്ലിപ്പുകളൊക്കെയാണ് ആദ്യം ഇതിനകത്തെല്ലാം കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ പകുതിയൊക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും കൂടുതലും മെയിൻ വീഡിയോസിലോട്ട് പോകുന്നത്. കാരണം ഇതിനകത്ത് ഞാൻ പ്രത്യേകിച്ചും പാലുകാച്ചൽ വ്ളോഗിൽ ഞാനിങ്ങനെ ചെറിയ ആഹാരങ്ങളൊക്കെ അവിടെ ഇവിടെ മാറിയിരുന്ന് കഴിച്ചുകൊണ്ട് അതിൻ്റെ വീഡിയോ ആണ് കൂടുതലെടുത്തത്. ഇവളെന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ശേഷം ചായ ചായ കുറച്ച് പേര് പാല് കാച്ചുന്നതാണെന്നുണ്ടെങ്കിൽ ചായ കുടിക്കുന്നവരായിരിക്കും. അങ്ങനെ അവർക്കുള്ള ചായയും കാര്യങ്ങളും കൊടുത്തു. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ നമുക്കൊരു കോട്ടിയാടിനകത്ത്, അതൊരു കോട്ടിയാടാണ് കേട്ടോ ഇപ്പോൾ കാണിച്ച വെള്ളം കാണിച്ചത്. അവിടെ എന്ന് പറഞ്ഞ ഒരു വാട്ടർഫോളാണ് വരുന്നത്. അവിടെ ചെറിയൊരു ചേഞ്ചസ് ഒക്കെ വരുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ അവിടെ നിന്ന് ഡിസ്കസ് ചെയ്യുകയായിരുന്നു.
ഇതൊക്കെ വീടിൻ്റെ പിന്നെ ഔട്ട് സൈഡ് പോർഷനാണ്. അപ്പോൾ ഞാൻ നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു കൃഷി ഓഫീസറുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ടുമായിട്ട് ജസ്റ്റ് അവിടോട്ടൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ അദ്ദേഹം ഞാൻ വീഡിയോ എടുക്കുന്നതാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ജസ്റ്റ് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അദ്ദേഹം ഭാര്യയൊക്കെ. അവരുടെ കുറച്ച് ചെറിയ കൃഷിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി ചുമ്മാ പോയി.
സന്ധിക്ക് ഏറ്റവും ബെറ്റർ സാധനമാണ്.
ആ, ഇത് പഴുത്തല്ലോ ചെറുതായിട്ട്.
അത് പഴുത്ത്, ചെറുതായിട്ട് പഴുത്ത്. ഇതിനെ ഇതിനെ നാലായിട്ട് അഞ്ചായിട്ട് അരച്ചിട്ട് പിന്നെ തേ തേങ്ങായും ഉം, ഉപ്പും ഇച്ചിരി ഇഞ്ചിയും കൂടി ഇട്ടിട്ട് മിക്സിയിലിട്ട് അടിച്ച് വെച്ചാൽ മാത്രം മതി. സൂപ്പറായിട്ട് ചമ്മന്തിയാവും. നല്ല ചമ്മന്തി ഒന്ന് അരച്ച് നോക്കിക്കോളൂ.
ഇദ്ദേഹം ആലപ്പുഴയിലെ കൃഷി ഓഫീസറായിട്ട് റിട്ടയർ ആയതാണ്. ചിലവർക്കൊക്കെ ചിലപ്പോൾ അറിയാമായിരിക്കും. പിന്നെ എനിക്ക് പാഷൻ ഫ്രൂട്ട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ പാഷൻ ഫ്രൂട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അത് ഒരു പച്ച കുറച്ച് പഴുത്ത പാഷൻ ഫ്രൂട്ട് വെച്ചിട്ട് ചമ്മന്തി അരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ആദ്യമായിട്ട് അറിയുകയാണ്. പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നിട്ട്, ഞാൻ ഫ്രണ്ടും കൂടെ തിരിച്ചു വന്നിട്ട് ഒറോട്ടി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒറോട്ടി എന്ന് പറയുമ്പോൾ അരിപ്പത്തിരിയാണ് കേട്ടോ പറയുന്നത്. കാരണം ചില വീഡിയോയിൽ ഒറോട്ടി എന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കും ഒറോട്ടിയുടെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരാം. ഒറോട്ടി എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ സാധാ അരിപ്പത്തിരിയെ പറയുന്നതാണ്. പിന്നെ സോഫ നോക്കാൻ വേണ്ടി പോയി. സോഫ എന്ന് പറയുമ്പോൾ നമ്മുടെ ലിവിങ് ഏരിയയിലല്ല, മുകളിലൊരു ടി വി റൂമുണ്ട്. അവിടെ കുറച്ച് സോഫയുടെ ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയി. അപ്പോൾ നമ്മൾ ഓൾറെഡി രണ്ട് മൂന്ന് കടയിലൊക്കെ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു, ഒന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ തിരിച്ചു വരുമ്പം ലൂസ് ആൻഡ് സൺസ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി. അപ്പോൾ അവിടെ കളക്ഷൻസ് അവിടെ അപ്പോൾ ഇല്ലായിരുന്നു, നമ്മൾ ഉദ്ദേശിച്ചേ ഇല്ലായിരുന്നു. പിന്നെ അടുത്ത നമ്മൾ ഡിമോസ് കയറി. ഡിമോസ് തന്നെ വേറെ നമ്മളുടെ അടുത്തുണ്ട്, അവിടെ ഓൾറെഡി ഇല്ലായിരുന്നു. പിന്നെ വേറൊരു ഡിമോസ് കയറി. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞു പിന്നെ നമ്മൾ ഇടയ്ക്ക് ഞങ്ങളുടെ വീട്ടിലും കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം കുറച്ച് ഡിലേ ആയിക്കുന്നത്. അതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ വന്നിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് കയറി. ഇത് ഈ കട മിക്കവാറും ഉള്ളവർക്ക്, കരുനാഗപ്പള്ളിയൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് അറിയായിരിക്കും. നല്ല ഭൂമിയാണ്. നല്ല ഭൂമിയിൽ തന്നെ ഏറ്റവും മുകളിൽ ഒരു ഏരിയ ഉണ്ട്, സിറ്റിംഗ് ഏരിയ ഉണ്ട് ഫുഡ് കഴിക്കാൻ പറ്റിയത്. അവിടെയാണ് പോയിരുന്നത്. ഒരായിട്ട് ഇഷ്ടപ്പെട്ട ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ടൈമിങ്ങിൽ നമ്മളിങ്ങനെ നോക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ദൂരോട്ടൊന്നും പോയി നോക്കാനുള്ള ഓപ്ഷനും ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് ചെടിയും വാങ്ങണമായിരുന്നു, ഡ്രസ്സും വാങ്ങണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഫുഡ് കഴിച്ചതിന് ശേഷം ബാക്കിക്ക് വേണ്ടി അലയാന്ന് വിചാരിച്ച് നിന്നു. ആദ്യം ഒരു ടി വി റൂമിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ഇടാവുന്ന തന്നെയാണ് വിചാരിച്ചത്. പക്ഷെ പിന്നെ എന്തോ പ്ലാൻ എന്തോ മാറി വാങ്ങിച്ച് ഇടാവുന്നുള്ള ആയി. അവിടെ കുറച്ചും കൂടെ ഒരു ഗ്ലാസ് ഏരിയ ആണ് വരുന്നത്. അപ്പോൾ പുറത്തുനിന്ന് നോക്കുമ്പം ഒരു വലിയ സോഫ ഇരിക്കുന്നതായിരിക്കും കുറേ നല്ലതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ ഫുള്ള് നടന്നെങ്കിലും ഇഷ്ടപ്പെട്ട ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ കരുനാഗപ്പള്ളിയിലുള്ള ചിലവരൊക്കെ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഇവിടെ പോയിട്ടുള്ള ഒരു വീഡിയോ ഇടാവോ. ഞാൻ ഷോർട്സിലൊന്നും ഇതുവരെ ആഡ് ചെയ്തിട്ടില്ല അധികം. പക്ഷേ ഇത് ഈ ഒരു ഹോട്ടലാണ് കേട്ടോ. ഇവിടെ കുറേ നല്ല രസമാണ് കോട്ട്സൊക്കെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചേക്കുന്നത് കാണാൻ. ഇവിടുത്തെ ലിഫ്റ്റാണ്. അപ്പോൾ ഇവിടുത്തെ ലിഫ്റ്റിനകത്ത് ഞാൻ അങ്ങനെ കയറിയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് കയറുന്നത്. അപ്പോൾ കരുനാഗപ്പള്ളിയുടെ ചെറിയൊരു വ്യൂ നമുക്ക് ഇങ്ങനെ കിട്ടും, ഗ്ലാസ് ഗ്ലാസിൻ്റെ ലിഫ്റ്റ് ആയത് കാരണം ഉണ്ടായിരുന്നുകൊണ്ട് ഓൾറെഡി കട്ടിൽ, ഫർണിച്ചർ കാര്യങ്ങൾ എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പാത്രങ്ങൾ കാര്യങ്ങൾ ഒക്കെ മാത്രമേ നമ്മൾ വാങ്ങിക്കാത്തതായിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് മൈജിയിൽ ജസ്റ്റ് കയറിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് മൈജി. അപ്പോൾ അവിടെ നിന്നും നമുക്ക് ഫ്രിഡ്ജ് നോക്കാനാണ് കയറിയത്. അത് നമുക്ക് കിട്ടിയില്ല. ഉദ്ദേശിച്ച നമ്മൾ മോഡലൊക്കെ ഓൾറെഡി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് അവിടെ നിന്ന് കിട്ടിയില്ല. പിന്നെ ഇൻഡോർ വെക്കുന്ന ചെറിയ ചെറിയ പ്ലാന്റ് പോട്ടുകളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചാണ് ഈ കടയിൽ കയറിയത്. പക്ഷേ നമ്മൾ അധികം വാങ്ങിച്ചില്ല, കുറച്ച് സാധനങ്ങളെ വാങ്ങിച്ചുള്ളൂ. കാരണം ചെറിയ കുറച്ച് പ്രൈസ് വേരിയേഷൻ കമ്പയർ ടു ബാക്കി കടകൾ വെച്ചിട്ട് നോക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് തോന്നി. അതുകൊണ്ട് വാങ്ങിക്കാതിരുന്നില്ലെങ്കിലും നമ്മൾ കയറിയതായതുകൊണ്ട് ചെറിയ രണ്ട് മൂന്ന് പോട്ടും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഡോർ പ്ലാന്റിന് പൊതുവേ റേറ്റ് കൂടുതലാണ്. പിന്നെ എനിക്ക് കുറച്ച് ഗാർഡൻ ഭയങ്കര ഗാർഡനിങ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വീട്ടിൽ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഇത് പക്ഷേ നമ്മൾ വീട്ടിലേക്കല്ല, എൻ്റെ ഇത്താടെ വീട്ടിലേക്കാണ് നമ്മൾ നോക്കുന്നത്. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള കുറേ അധികം ചെടികൾ ഇവിടെ ഉണ്ട്. പിന്നെ എനിക്ക് സെക്യുലൻസ്, ക്യാക്ടസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഭയങ്കരമായിട്ട് വാങ്ങിക്കുന്ന ഒരു സംഭവമാണ് ഈ സെക്യുലൻറ്റും ക്യാക്ടസും.
അത് ഇവിടുന്ന് നിന്നല്ല വേറൊരിടത്തും നമ്മളിത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ടെണ്ണം വാങ്ങി. അത് കഴിഞ്ഞിട്ട് പ്രെയർ മാറ്റ് വാങ്ങിക്കാനായിട്ട് കയറി. ഓൾറെഡി നമ്മൾ പ്രെയർ മാറ്റും എല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ചെറിയൊരു സൈസ് വേരിയേഷൻ ഉണ്ടായിരുന്നു. അത് കാരണം നമ്മളത് മാറ്റി വാങ്ങാൻ കയറിയിട്ട് പിന്നെ രണ്ട് മൂന്ന് ഡ്രസ്സ്, ഷർട്ട് കാര്യങ്ങളൊക്കെ എടുക്കണമായിരുന്നു, അതും വാങ്ങി. പിന്നെ ഹയറിൻ്റെ ഒരു സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജായിരുന്നു നമ്മൾ നോക്കിയത്. അതും കുറച്ച് കടയിലൊക്കെ നോക്കിയെങ്കിലും അത് കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ ലാസ്റ്റ് നന്ദിയിലത്ത് വന്നിട്ട് അവിടെ നിന്നാണ് എടുത്തത്. നമുക്ക് പിന്നീടൊക്കെ വാങ്ങിച്ചു ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട് വാങ്ങിച്ചു വെച്ചാലും മതി. പക്ഷേ ഇത്താക്കി പരവാസോലിയുടെ അന്ന് ഇത് സെറ്റ് ചെയ്ത് വെക്കണം എന്നുള്ളതുകൊണ്ട് നമ്മൾ അതും കൂടെ പോയി വാങ്ങി. അപ്പോൾ നമ്മൾ പിന്നീടത്തേക്ക് വാങ്ങിക്കുവാണെന്നുണ്ടെങ്കിൽ മേ ബി നമുക്ക് ഉദ്ദേശിക്കുന്ന കളറൊക്കെ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ മേ ബി ആവുമായിരിക്കും കുറച്ച് ദൂരേന്ന്, എങ്കിലും നമുക്ക് വാങ്ങിച്ചു വെക്കാനായിട്ട് കഴിയും. പിന്നെയും സെറ്റിക്ക് വേണ്ടിയിട്ട് രശ്മിയിൽ പോയി, പിന്നെ ദംബ്രോയിൽ പോയി, എന്നിട്ടൊന്നും കിട്ടിയില്ലായിരുന്നു.
ഈ ഒരു കടയിൽ
കടയിൽ വന്നിട്ട് നമ്മൾ കുറച്ച് ചെടിയും കാര്യങ്ങളും വാങ്ങിച്ചിട്ട് തിരിച്ചു പോകുന്ന വഴിയിലും ഒന്ന് രണ്ട് കടയിൽ കയറിയെങ്കിലും അവിടെയും സെറ്റ് എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല.
നമുക്ക്
ഇഷ്ടപ്പെടാത്ത സാധനങ്ങൾ പരവാസോലിക്ക് ഷോ ഓഫ് കാണിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിടുന്നതിലും ബെറ്റർ സമാധാനത്തിൽ നമുക്ക് ഇഷ്ടപ്പെട്ടത് വീടിന് സ്യൂട്ടാവുന്നത് പതിയെ നോക്കിയെടുത്താൽ മതി. അത് മാത്രമല്ല ഞാൻ പറഞ്ഞതുകൊണ്ട് ടി വി ഏരിയയിൽ ചെറിയൊരു പോർഷനിലേക്ക് വേണ്ടിയിട്ടാണ്. ഓൾറെഡി ലിവിങ് ഏരിയയിലെല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പൂച്ചെടികളൊക്കെ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും സെലക്ട് ചെയ്തില്ല. കാരണം നമ്മളൊരു കണ്ടംപററി സ്റ്റൈൽ വീട് ചെയ്യുന്ന സമയത്ത് കുറച്ച് ലീഫി ആയിട്ടുള്ള ടൈപ്പൊക്കെയാണ് കൂടുതൽ ഇണങ്ങുന്നത്. പിന്നെ സെറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല ഇങ്ങനെ ഞാൻ പറയാൻ കാരണം ഇന്റീരിയർ ഡിസൈനിങ് നമ്മൾ പ്രത്യേകിച്ച് വേറെ ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു. ഞാൻ തന്നെ ആയിരുന്നു അത് ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നത്. എങ്കിലും ഫൈനലി അവരുടെ ഒരു ചോയ്സ് ആണല്ലോ. അപ്പോൾ ഞാൻ ഏത് എനിക്ക് ഓക്കെ ആണെന്ന് തോന്നുന്നത് ഞാൻ അവരുടെ അടുത്തും കൂടെ പറയുന്നതല്ലേ ബെറ്റർ എന്ന് പറയുമ്പം അവരുടെയും ഇഷ്ടം കൂടെ ഫൈനലി നോക്കിയിട്ടാണ് കേട്ടോ ഏത് കാര്യവും സെലക്ട് ചെയ്യുന്നത്. ഇത്രയും എടുത്തു വന്നപ്പോൾ തന്നെ നമുക്ക് ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് ആലോചിച്ചോണം നിങ്ങൾ, പെരവാസോലിയുടെ രണ്ട് ദിവസം മുമ്പാണ്, വെള്ളിയാഴ്ചയാണ് ഇതിന് വേണ്ടിയിട്ട് ഓടി നടക്കുന്നത്. പിന്നെ വാഷ് ഏരിയയുടെ സൈഡ് വെക്കാനായിട്ട് ഹൈറ്റുള്ള ഈ ഒരു പ്ലാന്റ് ആണ് എടുത്തത്. വെർട്ടിക്കൽ ഏരിയാസ് ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഹൈറ്റുള്ള പ്ലാന്റ്സ് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ സ്യൂട്ടബിൾ. കുറച്ച് ഈ ചെടികളും കൂടെ ഒക്കെ വാങ്ങിയിട്ട് നമ്മൾ വീട്ടിൽ വന്നു. അപ്പോഴത്തേക്ക് നമ്മളുടെ ഫ്രിഡ്ജും വന്നിട്ടുണ്ടായിരുന്നു. അത്രയേ ഉള്ളൂ, ബാക്കി പിന്നിടാം.